മോർണിംഗ് സുഹൃത്തുക്കളെല്ലാവർക്കും ശുഭദിനം. നമ്മുടെ എസ് ടി പി ടാങ്കിൻ്റെ വർക്ക് രാവിലെ അവിടെ എത്തിയിട്ടുണ്ട്. എന്തായാലും നോക്കാം, അവിടെ റിങ്ങിൻ്റെ ആ ടോപ്പിൽ തട്ടടി നടന്നുകൊണ്ടിരിക്കുക സ്ലാബ് വർക്കാനുള്ളത്. നോക്കാണ്ടോ, ഈ പാറയെല്ലാം മുറിച്ച് മറ്റേ ഭാഗം നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വർക്ക് നടക്കുന്ന ഭാഗത്തേക്ക് പോവാം. ഓ, അവിടെ ആ കുഴി കാണുന്ന ഭാഗത്താണ് നമ്മുടെ S T P tank sewage treatment പ്ലാന്റിനാവശ്യമായ ടാങ്കിൻ്റെ നിർമ്മാണം നടന്നു വരുന്നത്. അതിപ്പോൾ ഇന്നലെ അതിൻ്റെ മേളിൽ സ്ലാബ് വാർക്കാനുള്ള തട്ടടി തുടങ്ങിയായിരുന്നു. എന്തായെന്ന് നോക്കിക്കളയാം. ഒന്നും ആയില്ലയോ, നോക്കാം. ആ പന്ത്രണ്ടിൻ്റെ മുകളിൽ അതിൻ്റെ ഒരു അമ്പത് ശതമാനത്തോളം തട്ടടി കഴിഞ്ഞ് ഇനി സൈഡെല്ലാം വെട്ടിയിടാനുണ്ട്. പന്ത്രണ്ടിൻ്റെത് പത്തിൻ്റെത് ആ പത്തിൻ്റെത് ഏകദേശം തൊണ്ണൂറ് ശതമാനം പൂർത്തിയായി. എട്ടിൻ്റെ അതുപോലെ തന്നെ. ഇന്ന് തട്ടടി പൂർത്തിയായി കഴിഞ്ഞാൽ ആ കമ്പിയെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട് സ്ലാബിന് വേണ്ട. തട്ടടി പൂർത്തിയായി കഴിഞ്ഞാൽ തന്നെ ഉടനെ സ്ലാബ് വാർക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ എസ് ടി പി ടാങ്കിൻ്റെ വർക്ക്. ആ അപ്പോൾ എല്ലാത്തിനും വേറെ വേറെ കമ്പികൾ പല ഭാഗത്തായിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സ്ലാബ് വാർക്കുമ്പോഴുള്ള കമ്പി കെട്ടി കഴിഞ്ഞിട്ടുള്ള വീഡിയോ എടുക്കാം. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടെ ശുഭദിനം നേരുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.